വേനൽക്കാലത്ത് ട്രാഫിക് പോലീസിന് കുടിവെള്ളമെത്തിച്ച് ലയൺസ് ക്ലബ് തൊടുപുഴ മെട്രോ. രണ്ട് മാസത്തേക്ക് ആവശ്യമായ എഴുന്നൂറ്റി അൻപതോളം കുടിവെള്ള ബോട്ടിലുകളാണ് നൽകിയത്. ജലനിധി എന്ന പേരിൽ സംഘടിപ്പിച്ച കുടിവെള്ള വിതരണ പരിപാടിയിൽ ക്ലബ്ബ് ഭാരവാഹികൾക്കൊപ്പം പോലീസ് ഉദ്യോഗസ്ഥരും പങ്കെടുത്തു.
ലയൺസ് ക്ലബ് തൊടുപുഴ മെട്രോയും ഇന്ത്യൻ ബാറ്ററി ഹൗസും സംയുക്തമായി ട്രാഫിക് പോലീസിന് രണ്ട് മാസത്തേക്ക് ആവശ്യമായ കുടിവെള്ളം വിതരണം നടത്തി. ജലനിധി എന്ന പേരിൽ എഴുന്നൂറ്റി അൻപതോളം കുടിവെള്ള ബോട്ടിലുകളാണ് വിതരണം ചെയ്തത്. Programme director Prashant Indian battery, Lions Thodupuzha metro club president Joshi George Autojet, secretary Gerald Manuel, vice president C C Anilkumar, joint secretary Jijo Kaliyar, Sunil, Akhil, Biju P V, Vinod Lal, lion Sreejil, Bhuvanesh തുടങ്ങിയവർ നേതൃത്വം നൽകി.
കൊടും ചൂടിൻ്റെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും വെയിലത്ത് നിന്നിട്ട് ജോലി ചെയ്യേണ്ടി വരുന്നൊരു ഡിപ്പാർട്ട്മെൻറ്റാണ് നമ്മുടെ ട്രാഫിക് പോലീസ്. അപ്പം അവരുടെ സൈഡിൽ നിന്നും ഈ ഒരു കാലഘട്ടത്തിൽ ഇതുപോലെ ജോലി ചെയ്യുന്ന സമയത്ത് അവർക്ക് ഡീഹൈഡ്രേഷൻ പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാതിരിക്കണമെങ്കിൽ അവർക്ക് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക എന്നൊരു ഓപ്ഷൻ മാത്രമാണുള്ളത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലായിരിക്കണം അവരിൽ നിന്ന് നമുക്ക് റിക്വസ്റ്റ് കിട്ടുകയും അവർക്ക് രണ്ട് മാസത്തേക്ക് ആവശ്യമായ ആ, കുടിവെള്ളം ആ, എത്തിച്ച് നൽകാനുള്ള സാധ്യത ലയൺസ് ക്ലബിൻ്റെ സൈഡിൽ നിന്നുണ്ടോ എന്ന് ചോദിക്കുകയും ആ, ഞങ്ങൾക്ക് ലയൺസ് ക്ലബിന് ഈ സർവീസ് പ്രൊജക്റ്റുകളായിട്ട് ഇങ്ങനെയുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള പ്രോഗ്രാംസ് ചെയ്യേണ്ടതുണ്ട്. ആ ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നു. അതിനായിട്ട് ഞങ്ങളുടെ തന്നെ മെമ്പറായിട്ടുള്ള ആ, ഇന്ത്യൻ ബാറ്ററി ഹൗസിൻ്റെ ഓണർ പ്രശാന്ത് ഇങ്ങനെ ഒരു വിവരം അറിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് കോൺട്രിബ്യൂഷൻ വഹിച്ചുകൊള്ളാം, എത്രയും പെട്ടെന്ന് നമുക്ക് ഈ പ്രോഗ്രാം നടത്തണമെന്ന് ക്ലബിൽ ആവശ്യപ്പെടുകയും അതിനോടനുബന്ധിച്ച് വളരെ അടിയന്തരമായിട്ടുള്ള അടിയന്തരമായി തന്നെ ഈ പ്രോഗ്രാം നമ്മളോട് ചെയ്യുകയുമാണ്.
തൊടുപുഴ ട്രാഫിക് പോലീസ് സ്റ്റേഷനിലേക്ക് വെള്ളത്തിൻ്റെ ആവശ്യം വന്നപ്പോൾ പറഞ്ഞപ്പോൾ ലയൺസ് ക്ലബിൻ്റെ ഭാരവാഹികളെ സമീപിക്കുകയും ലയൺസ് ക്ലബ്ബ് മെട്രോ മെട്രോയുടെ ഭാരവാഹികൾ ഇതിന് സേവ സേവന സന്നദ്ധരായിട്ട് മുന്നോട്ട് വരികയും ഇത് നൽകാൻ തയ്യാറാവുകയും ചെയ്തിട്ട് എല്ലാ ഭാരവാഹികൾക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട്.
തൊടുപുഴ traffic unit sub inspector Shaji K J, Dileesh G, Anseer Aliyar, Riyadh M S, S ഐമാരായ ശശി ഗോപാലൻ, ജീൻ എന്നിവർ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.